ജോലിക്ക് പോണ നമ്മളോട് പറഞ്ഞല്ലേ പെണ്ണ ചന്ദ്രി ഇവിടെ പോയി കിടക്കണേ കണ്ണേ എവിടെയാ തീപിടിത്തന്ന് പോണെന്നാണ് പയറഞ്ചി പോണ സത്തം കേട്ടണേ എഞ്ചിനായി കേട്ട നീ കടന്ന് നിങ്ങൾ ജോലിക്ക് പോണെന്ന് ഞാൻ ജോലിക്ക് പറഞ്ഞത് എന്നല്ലേ പറഞ്ഞത് അല്ലെന്തോ കടന്ന് കിടന്ന് പോങ്ങാ നിങ്ങൾ ജോലിക്ക് വരപ്പോ ഞാനും കൂടി വരട്ട അണ് അതിന് പെണ്ണുങ്ങളെ ഒന്നും പണിക്ക് കൊണ്ടുപോകൂല്ലോ അങ്ങനൊന്നും ഇല്ല സോളമംഗം ട്രാക്കിന്റെ കൂടെ

எந்தரே? குட்டான். வா!

േട്ടാ കക്കൂസ് വെക്കാൻ പോയാ അത് വാട്ടർ ടാൻഡാവും അടുപ്പ് കല്ല് വെക്കാൻ പോയാ അത് അലക്കുക എന്നാ ഞാൻ പറയാസിൽ പോയിട്ടേ സിനിമയിൽ അഭിനയിച്ചാൽ അണ്ണാ പള്ളേ കല്യാണം കഴിച്ച് ഇത്രയും നാളായിട്ട് ആദ്യമായിട്ട് സൂപ്പർ ഐഡിയ പറഞ്ഞു കൊള്ളാണ് സൂപ്പർ ഐടിയാ എടീ രാണ്ണനെ അറിയാമോ നിന്റെ അപ്പം അങ്ങേരോടി പറയണം ഒരു സിനിമ പിടിക്കാൻ എന്നിട്ട് എന്റെ നായകനെ നിന്നെ നായികയാക്കാൻ പറയണം അന്ന നായകൻ ഞാൻ നായിക ോണത്തെ നിന്റെ ചിറ്റപ്പ ജൽപ്പന അതര് നിങ്ങൾ ഇന്നെവിടെയാണ് പണിക്ക് പോണത് പൂരമ്പിലെ സാറിന്റെ വീട്ടിലൊരു മതിലും കെട്ടണം കേറ്റും വെക്കണം ആ അപ്പൊ നാളെ മുതല് തൂങ്ങി ഓ ഓട്ടിലോട്ട് പോവു അല്ല വരി പരിഹാസം ഞാനേ ഒരു കാര്യം പറയട്ട ஜிக்கு போ கரக்கு அல்ல மனுஷன் இப்ப அண்ணா எந்த நமக்கு வீட்டில் வச்சு எந்த ஜோலி அண்ணா கறக்கு கண்டப்பட எங்களுக்கு மனசில கரக்கு இவ் கொண்டு போகும் இப்ப

പാവിൽ നരക്കാൻ ഈ അമ്മിക്കല്ലും കുഴവിയും കൂടെ ഇട്ട് ഞാൻ ഇവിടെ കണകണ കണ കണകണന്നിരുന്ന് അരച്ച് എന്റെ വായി ഇന്ന് പതതുപ്പി എന്റെ അടപ്പിളവി ഞാനിവിടെ പേപ്പട്ടി കിടന്നിരക്കുന്നണക്ക് ഇവിടെ കിടന്നരക്കുമ്പോ നിനക്ക് ഒരനന്ദം അല്ലേ നല്ല ബുദ്ധിയാച്ചേക്കള് എന്നാ ഞാൻ വേറൊരു ഐദ്യം പറയണ നമുക്കേ നമ്മളെ വീട്ടിന്റെ ഒരു കട തുടങ്ങിയാലോ എടി കടയൊന്നും നടക്കൂല അല്ല എന്ത് എന്ത് നമുക്ക് മീൻ കച്ചോടം നടത്താം അതൊന്നും നടക്കണ കടയൊന്നും അരിക്കാം എടി അരിക്കോ മീൻ കച്ചോടൊന്നും നടക്കൂല അല്ല എന്തെ എന്താ പറഞ്ഞാലും നടക്കൂല നടക്കൂല പിന്നെ എന്തരാണ് എടി കുഴപ്പമൊന്നും ഞാൻ പറയണേ നീക്കാണ് മീൻ കച്ചവടം നടക്കണോ മീനില് മായം ചേർത്ത് അരി മേടിക്കും നടത്തണല്ലോ അരി ചേർത്ത് മീൻ വിൽക്കും അതുകൊണ്ടാണ് ഈ നീ കച്ചോടൊന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞു എന്തൊരു പേര് നിന്നോടെ പറഞ്ഞോണ്ട് നടക്കത്തില്ല എനിക്ക് പണിക്ക് പോണ നീ നിന്റെ കാര്യം നോക്കി വെലവുളിയാടി പോവുവോ ഞാൻ പോവു ജോലിക്ക് പോണോ പിന്നെ ഇത് പോവില്ല പത്ത് മണിക്ക് തിന്നാവുള്ള ഇഡലി സാമ്പാറ് നല്ല കുറു വെള്ള ചമ്മന്തി ഇന്നലത്തെ രസത്തിലിട്ട വാട പപ്പടം ഞാൻ രാവിലെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയായിരുന്നത് പിന്നെ ഇതിലെന്തരെന്നറിയാമോ നല്ല വാഴ നല്ല ചോറും സാമ്പാറും നല്ല ചുട്ട ചമ്മന്തി ഉണ്ടല്ല ഇങ്ങനെ അരകല്ലിലിട്ടിങ്ങനെ അരച്ച് അരച്ച് നല്ല കൈ കൊണ്ടൊക്കെ ഇങ്ങനെ കൊഴച്ചെടുത്ത് ഉരുട്ടി വെച്ച ചമ്മന്തിയും ചമ്മന്തിയും പിന്നെ മെഴുക്കുരുട്ടിയും എന്തായാലും മെഴുക്കു വരക്കിയ പറ അതും പിന്നെ രണ്ട് മുട്ട പൊരിച്ചതും മുട്ടേലും പപ്പങ്ങിയൊണ്ടോ അല്ല അര പപ്പങ്ങി ഇടുവോ പിന്നെ കണ്ണി മാറും നല്ല കുളിയുള്ളത് ഇതെല്ലാം കൂടെ ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട് എന്റെ അച്ഛൻ വരുമ്പോ കൊടുക്കാ മീൻ എന്ന് പിന്നെ ഇതിനകത്ത് വൈകുന്നേരം ചായേര കൂടെ മിക്സറും പക്കാവടയും വെച്ചിട്ടുണ്ട് പിന്നെ അതിൻ്റെ അകത്ത് കുപ്പിയില് വെള്ളമുണ്ട് ഉണ്ട് പിന്നെ അന്നൻ ഇടക്ക് എങ്ങനെയെങ്കിലും വിശക്കണെങ്കിൽ ம் பி கூட்ய்யா தாம்பிலே டூர் போன எந்த ரண்ணா போய்ட்டு வராத்த ீ எண்ணா இப்படான ஒரு காரியம் ஓர்து எந்த ரண்ணா நாளப்பணிக்கு வய மதிய நாளே அப்ப ஞா இன்னும்